വിളക്കരി വിളക്ക് പോലെ
എല്ലാം എല്ലാം കളഞ്ഞ്.
ആ കറക്റ്റ് ആയിരുന്നു.
Hello guys, welcome back to my YouTube channel. ഇപ്പം ഞാൻ റെഡി ആയിരിക്കുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്ത് പള്ളിയുണ്ട്. ആ പള്ളിയിൽ ഇന്ന് പെരുന്നാളാണ്. അപ്പോൾ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ആ പെരുന്നാളിന് പോകാൻ വേണ്ടി പോകുന്നത് ആ പള്ളിയിൽ. അപ്പോൾ ഞാനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ആരാ എൻ്റെ കൂടെ റെഡി ആയിട്ടുള്ളത്? ആമി ഉണ്ടല്ലോ. ഞങ്ങൾ ഏഴ് മണിക്ക് ഞങ്ങൾ പോവാൻ പ്ലാൻ ചെയ്തതായിരുന്നു. പക്ഷേ നമുക്ക് പോസ്റ്റ് തന്നേക്കുവാണ് ജിസ് മാമനും അമലമാമിയും. ജിസും അമൽ അമലയും വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ആക്ച്വലി വേറെ എന്തോ ഒരു ഫംഗ്ഷനും കൂടെ അറ്റൻഡ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അവരോട് വന്നിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഇപ്പോൾ എത്ര മണിയായി? ഇപ്പോൾ ഒമ്പത് മണിയൊക്കെ ആയി. ഇനി എനിക്ക് അറിയാൻ പാടില്ല പള്ളിയിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന്. നമുക്ക് പോവാം.
നമ്മൾ ചെന്നപ്പോഴത്തേക്കും പള്ളിയിൽ കുർബാനയൊക്കെ കഴിഞ്ഞു കേട്ടോ. പള്ളിയിൽ വലിയ കാര്യമായിട്ട് പരിപാടി ഇപ്രാവശ്യം ഇല്ലായിരുന്നത്രേ. എന്താ വെച്ചാൽ പള്ളി പൊളിച്ച് പണിയാൻ പോകുന്നത് കൊണ്ടെന്ന് പറഞ്ഞു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ പെരുന്നാളിന് പോകുന്നത്. ഇത്രയും വർഷമായിട്ടും ഞാനിവിടെ പെരുന്നാളിന് വന്നിട്ടേ ഇല്ല. വീടിൻ്റെ അടുത്ത് നടന്നു പോകുന്ന ദൂരമേ ഉള്ളൂ, എന്നിട്ട് പോലും ഇത്രയും ക്രൗഡ് ഞാൻ എക്സ്പെക്റ്റ് ചെയ്തില്ല. പിന്നുണ്ടല്ലോ ഗൈസ്, അവിടെ ഫുഡുണ്ടായിരുന്നു. ഈ പിള്ളേർ എനിക്ക് പോസ്റ്റ് തന്നപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചു. കണ്ണേട്ടൻ മാത്രം വിദഗ്ധമായിട്ട് എന്നോട് പറഞ്ഞു ഞാൻ വന്നിട്ടേ കഴിക്കുന്നുള്ളൂ എന്ന്. അപ്പോൾ നെയ്ച്ചോറും ബീഫൊക്കെ ഉണ്ടായിരുന്നു.
അമല നല്ല സുന്ദരിയായിട്ട് പോണേ. ഞാൻ മറ്റേ വിളക്കരി വിളക്ക് പോലെ
പിന്നെ അവിടെ കുറേ ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചിലപ്പോൾ പിള്ളേരെല്ലാം പറക്കി കെട്ടി പോകാൻ പോവുമായിരുന്നു. പിന്നെ നമുക്ക് വേണ്ടി അവർ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്തു.
എടാ അത്
എടി, നീ വീഡിയോ എടുക്കും.
അതൊന്നും പറയണ്ട.
എറിഞ്ഞോ?
ആ കറക്റ്റ് ആയിരുന്നു.
അങ്ങനെ വീണാ അറിയാമെങ്കിലും നീ എറി. Come on. ഓ, കിട്ടിയാ? ഇല്ല. ഒരെണ്ണം വീഴ്ത്തിയ പോലെ ആക്കണോട്ടെ സഖ. കൈക്കൂലി. ഓ ഓ
ഞാൻ ലാസ്റ്റ് എറിഞ്ഞത് ആക്ച്വലി പകുതി ആ ഒരു ക്യാഷ് പ്രൈസിൽ പോയി വീണായിരുന്നു. പക്ഷേ ഫുള്ളും വീണാൽ മാത്രമേ കാശ് കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിരാശയായിരുന്നു ഗൈസ് ഫലം.
അതും പോയി. കേറ്റി പൊക്കിയറി.
ആ കമോൺ.
ആ സ്പീഡിലെറിയണ്ട, പതുക്കെ എറിഞ്ഞാ മതി.
ചന്നം പിന്നെ എറിഞ്ഞോ?
ഓ
ഓ
ഏയ് മാറ്റ.
അമ്മ ലാസ്റ്റ് കോൺസെൻട്രേറ്റ് ചെയ്ത്.
ലാസ്റ്റ് അത് എറിഞ്ഞോ എറിഞ്ഞോ എറിഞ്ഞോ.
ഒറ്റ എറി. Come on buddy.
അങ്ങനെ റിങ് എറിഞ്ഞ് ഞങ്ങളെല്ലാവരും പരാജയപ്പെട്ട സ്ഥിതിക്ക് അടുത്ത ഗ്ലാസ് എറിയാൻ വേണ്ടിയിട്ട് കണ്ണനെ ഗോതയിലോട്ട് ഇറക്കിയേക്കുവാണ്.
കണ്ണ ആഞ്ഞെറിയതാ. ഇതൊക്കെ പറഞ്ഞ പറഞ്ഞു.
ഓ ഓ എടാ പതുക്കെ എറിയടാ.
ആറെറിയുണ്ട്, ആറ്. ആ ബോള് കാറ്റ് വരത്ത ബോളാ.
അത് തരാം, അത് തരാം, അപ്പൊ എറിഞ്ഞു വേണ്ടി തരാം. എല്ലാം എല്ലാം കളഞ്ഞ് ഒരു ഗ്ലാസ് എങ്കിലും.
ആ കനവില്ല ബോളിന്. ഒന്നൂടി കൊച്ചു ഞാൻ പിടിക്കാം. ഓ
നമ്മളെത്ര കാശാണല്ലേ എറിഞ്ഞു കളയണത്. അഹങ്കാരം, വെറും അഹങ്കാരം.
അങ്ങനെ ജിസ് എറിഞ്ഞ പന്ത് ആ കർട്ടൻ്റെ അപ്പുറം മറ്റാരുടെ തലയ്ക്ക് പോയി വീണിട്ടുണ്ട് ഗൈസ്.
ഞാനും അങ്ങനെ നിൽക്കണം, ഞാനും അങ്ങനെ നിൽക്കണം. പ്രായം അമീരിക്കുന്നോ? അവിടെ ഫ്രണ്ടിലാ.
നമ്മൾ പള്ളി കയറി കുറച്ച് നേരം പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി പിന്നെ കണ്ണൻ്റെ കുറേ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടു. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് എല്ലാവരുമായിട്ട്. പിന്നെ അവിടെ കുറേ കടകളൊക്കെ ഉണ്ടായിരുന്നു. ഞാനും അമലയും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ സമയം തേരാപ്പാരാക്കെ നടന്നു. എന്നിട്ട് നമ്മൾ കുറച്ച് സമയം എവിടെയെങ്കിലും സമാധാനമായി പോയിരിക്കാമെന്ന് പറഞ്ഞിട്ട് ചാത്യാത്ത് പോവുകയാണേ, ക്വീൻസ് വാക്വേയിൽ.
ഹലോ ഗൈസ്, ആ ഞാൻ എടുക്കാം, ഞാൻ വീഡിയോ എടുക്കാം കേട്ടാ, കാണിക്കണേ കേട്ടാ. റെഡി ആക്കിയോ? മേക്കപ്പ് ഒക്കെ ചെയ്തോ?
കൊള്ളാം.
മേക്കപ്പ് ഒക്കെ ചെയ്ത്
ആ റെഡി ആയോ madam? Okay start. Hello guys, hello guys മാത്രമേ ഉള്ളോ?
മറ്റേ കൊച്ചു കയറി ഹിറ്റായി പോയില്ലേ?
ഹലോ ഗൈസ്, ഗുഡ് മോർണിംഗ്.
ഗ്ലൂക്കോസ് പൊടി.
അങ്ങനെ.
സമാധാനമായിട്ട് എവിടെയെങ്കിലും പോയി ഇരിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാനാണ് ചാത്യാത്തെന്ന് ചാടി പിടിച്ച് പറഞ്ഞത്. കാരണം സമയം അപ്പം പന്ത്രണ്ട് മണി എന്തോ രാത്രി. അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് നൈറ്റ് ലൈഫൊക്കെ ഇവിടെ ഇത്രയും ഓണാണെന്ന്. ഒരു സൈഡിൽ ഫാമിലീസൊക്കെ ചില്ല് ചെയ്യുന്നു, മറ്റേ സൈഡിൽ വലിയ സ്പീക്കറൊക്കെ വെച്ചിട്ട് പിള്ളേർ ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു. എല്ലാവരും അവരവരുടെ വൈബിലാണ്. ഇവർ കാസർഗോഡുള്ളതാണ് കേട്ടോ. അവർ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫി ചെയ്യുന്നവരാണ്. അപ്പോൾ അവർ വന്നപ്പോൾ അമ്മിയുടെ കുറച്ച് ഫോട്ടോസ് എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തു.
ജിക്ക. എൻ- ഇതെന്താണ് ഷോ കാണിക്കണേണ് അവനെ പെണ്ണിനെ വെച്ചിട്ട്.
അങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ച് അവിടെ ഇരുന്ന കഥയൊക്കെ പറഞ്ഞ് നമ്മളും തിരിച്ച് വീട്ടിലേക്ക് പോരുന്നു. അപ്പോൾ ഏകദേശം നേരം വെളുക്കാറായിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ, ടേക്ക് കെയർ.